ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 വിജയദശമി മുതൽ വരുന്ന ഒരു വർഷം, അതായത് അടുത്ത വിജയദശമി വരെ ജീവിതത്തിൽ വിജയക്കുതിപ്പ് നടത്തുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വിജയദശമി നാൾ മുതൽ വിജയതിലകം തൊടുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്? ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ ഉറപ്പായും അവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ സൗഭാഗ്യം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഏതൊക്കെയാണ് നക്ഷത്രക്കാർ എന്നുള്ളത് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. തിന്മയുടെ മേല് നന്മ നേടിയ വിജയത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് വിജയദശമി. അറിവിന്റെയും കർമ്മത്തിന്റെയും പുതിയ തുടക്കങ്ങളെ വരവേൽക്കുന്ന പുണ്യസുദിനം കൂടിയാണത്. അപ്പൊ 2025 ഒക്ടോബർ 2-നാണ് വിജയദശമി ഈ വർഷം കടന്നു വരുന്നത്. വിജയദശമി നാളിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ പ്രപഞ്ചം ചില നക്ഷത്രക്കാർക്ക് ഒരു സുവർണ കാലം തന്നെ കരുതി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞുപോയ നാളുകളിൽ, ഇന്നലകളിൽ അവരനുഭവിച്ച കണ്ണീരിന് വിരാമമായിരിക്കുകയാണ്. ജീവിതത്തിന്റെ വിജയ വീഥിയിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാരൊക്കെയാണ്? ഒന്നാമതായിട്ട് മിഥുന രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്, അല്ലെങ്കിൽ മിഥുന രാശിക്കാരാണ്. ഞാനിനി പറയുന്ന നക്ഷത്രക്കാര് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലോ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന ഒരു വർഷം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ വീട് തേടി വരാൻ പോവുകയാണ്. മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്, അതായത് മകയിരം, തിരുവാതിര, പുണർതം, ഈ മൂന്ന് നക്ഷത്രക്കാര്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്കും കുറച്ചു കാലമായിട്ട് കാര്യങ്ങൾ അത്ര ശോഭനമായിരുന്നില്ല എന്ന് വേണം കരുതുവാന്. എന്ത് ചെയ്താലും ഒരു പൂർണ്ണതയില്ലാത്ത അവസ്ഥ. തുടങ്ങി വെക്കും, പക്ഷെ അത് മുഴുമിപ്പിക്കാൻ പലപ്പോഴും അവർക്ക് സാധിക്കുമായിരുന്നില്ല. വലിയ ആവേശത്തിൽ ഓരോ കാര്യങ്ങൾ എടുത്തു ചാടി തുടങ്ങും, അല്ലെങ്കിൽ ആരംഭിക്കും. പക്ഷേ അവസാനം അവസാനം വരുമ്പോൾ അതിലൊരു മടുപ്പ് ഇവർക്ക് അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പം. ഞാനിത് ചെയ്താൽ ശരിയാകുമോ, ഇതെന്നെ കൊണ്ട് സാധിക്കുമോ, ഒരിക്കൽ വിചാരിക്കും അത് ചെയ്യാം, പിന്നീട് വിചാരിക്കും അത് ചെയ്യണ്ട. ഇങ്ങനെ ആശയക്കുഴപ്പങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഇവരുടെ മനസ്സിൽ കുറച്ചു കാലമായിട്ട് നടക്കുകയാണ്. സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരിക, ചെറിയ ചെറിയ അസുഖങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥ തന്നെ സംജാതമാകുക, നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ സാധിക്കാതെ വരിക, അത് അംഗീകരിക്കാതെ വരിക. പലപ്പോഴും നിങ്ങൾ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്താൽ പോലും അതിൻ്റെ ആ ഒരു ക്രെഡിറ്റ് നിങ്ങൾക്ക് കിട്ടാതെ വരിക. ഇങ്ങനെ ഒരു വലിയ ദുഃഖത്തിലൂടെ സങ്കടത്തിലൂടെ കടന്നു പോകുന്നവരാണ് അല്ലെങ്കിൽ പോയവരാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ. എന്നാൽ ആ ഒരു വിജയദശമി നാൾ മുതൽ ഈ നക്ഷത്രക്കാർക്ക്, ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ വിജയതിലകം അവർ അണിയാൻ പോവാണ്.
വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ആ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോന്നോരോന്നായി പറയാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾ ഭയപ്പെട്ടിരുന്ന പല കാര്യങ്ങളിലും യാതൊരു അർത്ഥവുമില്ല എന്ന് തിരിച്ചറിയുകയും അതിനെയൊക്കെ അതിശക്തമായി അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് സമൂഹത്തിലൊരു നിലയും വിലയും, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ മാനിക്കപ്പെടാതിരുന്നിടത്ത് നിങ്ങൾ മാനിക്കപ്പെടാൻ പോവാണ്, നിങ്ങൾ ആദരിക്കപ്പെടാൻ പോവാണ്. മറ്റുള്ളവരുടെ ബഹുമാനം നിങ്ങളിലേക്ക് ഈ ഒരു വർഷത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്തും വലിയ മാറ്റങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ തേടി വരും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കാനിരിക്കുന്നവർക്ക് അത് വിജയിപ്പിക്കുവാൻ സാധിക്കുക തുടങ്ങി നിങ്ങൾ എന്ത് സംരംഭം ആരംഭിച്ചാലും അത് ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ വരുന്ന ഒരു വർഷം എന്ന് പറയുന്നത്. സാമ്പത്തികം പല വഴികളിലൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പല ലാഭങ്ങളും കിട്ടും എന്നുള്ളതാണ്. ഇതിനു മുൻപ് നിങ്ങൾ ചെയ്ത പല പ്രവർത്തനങ്ങളിൽ നിന്നിട്ടും സാമ്പത്തിക ഇടപാടുകളിൽ നിന്നിട്ടുമുള്ള ആ ഒരു ലാഭം ഇനി അങ്ങോട്ട് നിങ്ങളെ തേടി വരും. ഇതുവരെ നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനമൊന്നും ലഭിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ഈ കുടുംബജീവിതത്തിലും ചില സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. വിവാഹം നടക്കുക, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യം ഉണ്ടാകുക, കുടുംബത്തിൽ ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കുക, ഇതിനൊക്കെയുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ വരുന്നൊരു വർഷത്തിൽ കടന്നു വരും. ഇനി ചിങ്ങരാശിക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? നിങ്ങൾ തന്നെ ചിങ്ങരാശിയിൽപ്പെട്ട ആളുകളാണോ? ചിങ്ങരാശി എന്ന് പറയുമ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് അറിയാമോ? മകം, പൂരം, ഉത്രം, കാല് ചേരുന്ന നക്ഷത്രക്കാരാണ്. മകം, പൂരം, ഉത്രം, കാല് നക്ഷത്രക്കാർ, അല്ലെങ്കിൽ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാര്. ഈ ശനിദോഷം കൊണ്ട് വളരെ കാഠിന്യം അനുഭവിച്ച, ഇത്രത്തോളം ബുദ്ധിമുട്ടിയ ഒരു മാനസികമായിട്ടുള്ള സ്വൈര്യമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്തോഷമോ ഇല്ലാണ്ട് വളരെ വ്യസനിച്ചിരുന്ന, പുറമേ നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷേ ഇവരുടെ ആ ഒരു ഉള്ള് വളരെ കലുഷിതമായിരുന്നു. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ വളരെ ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. മാനസികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ ക്ലേശങ്ങൾ, പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ, സുഹൃത്തുക്കളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് അവഗണനകൾ, ഒറ്റപ്പെടലുകൾ ഒക്കെ അനുഭവിച്ചവരാണ് ഇവര്. അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ, അപവാദ പ്രചരണങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദം, എങ്ങോട്ടാണ് ഈ ജീവിതത്തിന്റെ പോക്ക് എന്നൊക്കെയുള്ളൊരു തോന്നൽ, മാത്രമല്ല ഒരുതരം ശൂന്യത, രാജാവിനെ പോലെ കഴിയേണ്ട സ്വത്തുവകകള്, സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഒരു ദരിദ്രനെ പോലെ കഴിയേണ്ടി വന്ന കുറച്ച് കാലഘട്ടമാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഇതുവരെ അങ്ങോട്ട് കഴിഞ്ഞു പോയതെന്നുള്ളതാണ്. എന്നാൽ ഇനി അങ്ങോട്ട് അവിശ്വസനീയമായ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഞാനിനി പറയുന്ന കാര്യങ്ങൾ ഉറപ്പായും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ സംഭവിച്ചിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഇനി പറയുന്ന സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാര് എന്നുണ്ടെങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തെ ഈ പറയുന്ന സൗഭാഗ്യങ്ങൾ തേടിയെത്തുക തന്നെ ചെയ്യും. തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്ന ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. ലോട്ടറി, ഓഹരി വിപണി, ചിട്ടി ഇങ്ങനെ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് സാധ്യത ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇവരുടെ ബിസിനസ്സിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് റെക്കോർഡ് നേട്ടമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ഇതുവരെ ജീവിതത്തിൽ ആർജിച്ചതിനേക്കാൾ കൂടുതൽ ഈ ഒരു വർഷത്തിൽ ഇവർക്ക് ഇവരുടെ കർമ്മ മേഖലയിൽ നിന്നിട്ട് എന്തോ ഒരു വലിയ നേട്ടം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. വലിയൊരു അംഗീകാരം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ദീർഘകാലമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടന്ന എന്തോ ഒരു ആഗ്രഹം, എനിക്ക് ഇന്നതാകണം അല്ലെങ്കിൽ ഇന്നതെനിക്ക് നേടണം എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യമില്ലേ, അത് ഈ ഒരു വർഷം അല്ലെങ്കിൽ ഈ വരാനിരിക്കുന്ന ഒരു വർഷം നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. ഒരു മാജിക് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. പുതിയ സൗഹൃദ ബന്ധങ്ങൾക്ക്, പുതിയ അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് ജീവിതത്തിൽ തുടക്കമാകും. അതുപോലെ ചില ഉന്നത വ്യക്തിത്വങ്ങളുമായിട്ടും നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിനും നിങ്ങളുടെ പ്രൊഫഷനും വലിയൊരു നേട്ടം നേടിത്തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊഴിലിൽ അംഗീകാരം, നിങ്ങളുടെ കർമ്മ പഥം ഏതായിരുന്നാലും അവിടെ ഒരു വലിയ നേട്ടവും അംഗീകാരവും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കാതെ പോയ ആ കർമ്മ രംഗത്തെ, കർമ്മമണ്ഡലത്തിലെ ആ ഒരു ഐശ്വര്യം, അനുഗ്രഹം അത് ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് തുലാരാശിയാണ്. ചിത്തിര അവസാന ആര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാരാശി, അതായത് ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? നിങ്ങൾ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിന്, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന നേട്ടങ്ങൾ കൈവരാനിരിക്കുകയാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഭാഗ്യം എന്താണ് എന്നിവർ അറിഞ്ഞിട്ടില്ല. ഭാഗ്യത്തിന്റെ കടാക്ഷമോ ഭാഗ്യത്തിന്റെ പിന്തുണയോ ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതുവാൻ. എന്തിലും ഒരു തടസ്സം നേരിട്ടിരുന്നു എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്തിട്ട് പോലും വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നേടിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു തടസ്സം ഇവരുടെ ജീവിതത്തിൽ ഗ്രസിച്ചിരുന്നു എന്നുള്ളതാണ്. അച്ഛനുമായിട്ടോ പിതൃസ്ഥാനീയരുമായിട്ടോ ഗുരുക്കന്മാരുമായിട്ടോ ഒക്കെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുമായിട്ട് ചില വഴക്കുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്വരച്ചേർച്ചയില്ലായ്മ ഇതൊക്കെ നിങ്ങളെ അലട്ടിയിരിക്കാം. മാത്രമല്ല നിയമപരമായിട്ടും ചില പ്രശ്നങ്ങൾ, കേസ് വഴക്കുകൾ, ഇതൊക്കെ ഇവരനുഭവിച്ചിരുന്നിരിക്കാം. ജീവിതത്തിൽ ഒരുതരം മടുപ്പും നിരാശയും ഇതിനോടകം തന്നെ ഈ നക്ഷത്രക്കാരെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളും പേടിക്കേണ്ടതില്ല. ദൈവാധീനം അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന, ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വർഷക്കാലമാണ് വരാൻ പോകുന്നത്. ഈശ്വരാനുഗ്രഹം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ചൊരിഞ്ഞു കിട്ടാൻ പോകുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾ പാഴാക്കരുത്. ഇനി വരുന്ന ഒരു വർഷമുണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന സർവ്വ കാര്യത്തിലും ഭാഗ്യത്തിന്റെ കടാക്ഷം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ഭാഗ്യം കൊണ്ട് നിങ്ങളുടെ തലവര തന്നെ മാറും എന്നുള്ളതാണ്. അതായത് കുറഞ്ഞ പ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുവരെ വലിയ പ്രയത്നം കൊടുത്തിട്ടും ചെറിയ കാര്യങ്ങൾ പോലും നേടാൻ പറ്റാതിരുന്നിടത്ത് ചെറിയ ഒരു പ്രയത്നം കൊണ്ട് വലിയ മഹാനേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാൻ പോകുന്നവർക്ക് അനുകൂലമായ സമയമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ആശ നിറവേറും. വിദേശത്തേക്ക് തൊഴിലിന് വേണ്ടി പോകുന്നവർക്കും അവരുടെ ആശ നിറവേറ്റാൻ സാധിക്കും. വിദേശത്ത് നിന്ന് നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആശ നിറവേറ്റാൻ സാധിക്കും. അതുപോലെ തീർത്ഥയാത്രകൾക്ക്, മനസ്സിന് ആനന്ദം പകരുന്ന ചില പുണ്യയാത്രകൾക്ക്, അതുപോലെ തന്നെ ചില ദൂരയാത്രകൾക്കും നിങ്ങൾക്ക് ഈ വർഷം സാധ്യത തെളിയും എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും സമാധാനവും ശാന്തിയും പുതിയ സൗഹൃദങ്ങളും പുതിയ കാഴ്ചകളും പുതിയ അറിവുകളും ഒക്കെ നേടുന്നതിന് സഹായകരമാകും എന്നുള്ളതാണ്. ഇനി മറ്റൊന്നുണ്ട്, ആത്മീയ രംഗത്തോട് നിങ്ങൾക്കൊരു ചായ്വുണ്ടാകും. ഈശ്വരനോടും ക്ഷേത്രങ്ങളോടും തീർത്ഥയാത്രകളോടും പുണ്യസ്ഥലങ്ങളോടും ഒക്കെ നിങ്ങൾക്കൊരു അടുപ്പമുണ്ടാകും. ആത്മീയമായിട്ട് ഒരു ഔന്നത്യം ഉണ്ടാകും. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുഴുകാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഭൗതികമായ വളർച്ചയുണ്ടാകും എന്നുള്ളതാണ്. സ്വത്തുവകകൾ, വീട്, വാഹനം, അങ്ങനെ ഭൗതികമായതെന്തും നേടുവാൻ നിങ്ങളുടെ ആത്മീയ ചൈതന്യം കൊണ്ട് അല്ലെങ്കിൽ ആത്മീയ വിശ്വാസം കൊണ്ട് സാധിക്കും. കുടുംബത്തിലാണ് എന്നുണ്ടെങ്കിൽ പിതാവുമായിട്ടോ അല്ലെങ്കിൽ പിതൃസ്ഥാനീയരായിട്ടുള്ള ആളുകളുമായിട്ടോ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ മാറും. കേസ് വഴക്കുകൾ പാടെ മാഞ്ഞു പോകും. അല്ലെങ്കിൽ അവയിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. അടുത്തത് കുംഭരാശിയാണ്. കുംഭരാശിയിൽപ്പെട്ട ആളാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കുംഭരാശിയിൽപ്പെട്ട ആളുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരിലൂടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നക്ഷത്രക്കാരെന്ന് അറിയണ്ടേ? അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല് നക്ഷത്രങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ അവിട്ടം, ചതയം, പൂരുട്ടാതി. ഈ ശനിദോഷം കൊണ്ട് വളരെയധികം മാനസിക സംഘർഷം അനുഭവിച്ച നക്ഷത്രക്കാരാണ് നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാര്. അകാരണമായ ഭയം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് നമ്മൾ ഈ മനസ്സിലാക്കിയവർ. അതുപോലെ തന്നെ വീട് തന്നെ ഒരു തടവറയായിട്ട്, സ്വന്തം മുറി ഒരു കാരാഗ്രഹം പോലെ തോന്നിയിട്ടുള്ള കുറച്ച് കാലമാണ് കടന്നുപോയത്. എന്നാൽ നിങ്ങളും വിഷമിക്കേണ്ടതില്ല. ഈ കലാപരമായിട്ടോ കായികപരമായിട്ടോ സാഹിത്യം, സാംസ്കാരിക രംഗം, ഇങ്ങനെ ഈ കലയും സാംസ്കാരികവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രൊഫഷനാണ് നിങ്ങളുടേത് എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു വലിയ നേട്ടം ഈ മേഖലയിൽ കൈവരാനിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ആ നിലയിൽ ഒരു വലിയ അംഗീകാരം പോലും വരുന്ന ഒരു വർഷത്തിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. വിവാഹം തേടുന്നവരാണ് നിങ്ങളെങ്കിൽ, പ്രണയം മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇത് മൂന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. മറ്റൊന്ന് സാമ്പത്തിക നേട്ടമാണ്. ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, മാത്രമല്ല മറ്റ് റിയൽ എസ്റ്റേറ്റ് തുടങ്ങി സാമ്പത്തികമായിട്ട് നിങ്ങൾ നടത്തുന്ന ഇടപാടുകളിൽ ഏറ്റവും ഉയർന്ന ലാഭം നേടാൻ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളെ സാമ്പത്തികമായി ഉയർത്തും എന്നുള്ളതാണ്. ബുദ്ധിപരമായി പക്ഷേ ഇക്കാര്യങ്ങളിൽ ശ്രദ്ധയോടുകൂടി ഇടപെടുക. സാമ്പത്തിക കാര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങളും മാറ്റങ്ങളും സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകുക തന്നെ ചെയ്യും. ഇനി അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാലി ചേരുന്ന മേടരാശി. അല്ലാന്നുണ്ട് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാര് കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ് ഈ കഴിഞ്ഞു പോയത്. എന്നാൽ പ്രയത്നത്തിനൊത്ത് പ്രതിഫലം ലഭിച്ചോ, നേട്ടങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം ഉത്തരം പറയുവാൻ. ധൈര്യക്കുറവ്, മുന്നിട്ടിറങ്ങാനുള്ള ഒരു മടി, സഹോദരങ്ങളുമായിട്ട് പ്രശ്നം, ചെറിയ യാത്രകൾ പോലും തടസ്സപ്പെടുക, ആശയവിനിമയത്തിൽ ഉണ്ടാകുന്ന പിഴവുകൾ, ഇതൊക്കെ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയെ, ജീവിതത്തെ പിന്നോട്ട് വലിച്ച ഘടകങ്ങളാണ്. എന്നാൽ ഇനി നിങ്ങളുടെ തീരുമാനങ്ങൾ ഉറച്ചതായി മാറാൻ പോവാണ്. ധൈര്യത്തോടു കൂടി നിങ്ങൾ എടുക്കുന്ന ആ തീരുമാനങ്ങൾ വിജയം കാണും. അത് നിങ്ങൾക്ക് വലിയ നേട്ടം നേടിത്തരും എന്നുള്ളതാണ്. വരുന്ന ഒരു വർഷത്തിൽ ചില സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കും. ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ആത്മസംതൃപ്തി, നേട്ടങ്ങൾ ഇതൊക്കെ നൽകും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെ നിങ്ങൾക്ക് നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. എഴുത്ത്, പ്രസംഗം, മീഡിയ, മാർക്കറ്റിംഗ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് ചെന്നെത്താൻ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നത്. മാത്രമല്ല, വരുന്ന ഒരു വർഷക്കാലം നിങ്ങൾ ചെയ്യുന്ന ചെറിയ ശ്രമങ്ങൾക്ക് ഇരട്ടി ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഇതുവരെ കഠിനാധ്വാനം ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു ഫലവും കിട്ടിയില്ല, വിഷമിക്കേണ്ടതില്ല. ചെറിയ ലഘുവായ കർമ്മം ചെയ്യുന്നതിലൂടെ ഇരട്ടി ലാഭം ഇനിയുള്ള കാലഘട്ടം നിങ്ങളെ തേടി വരും. വരുന്ന ഒരു വർഷം അത്തരത്തിലാണ് ഫലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സഹോദരങ്ങളുമായിട്ടും അയൽക്കാരുമായിട്ടും നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുക തന്നെ ചെയ്യും. ഈ വരുന്ന ഒരു വർഷക്കാലം ഇവരിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, അയൽക്കാരിൽ നിന്ന് നിങ്ങൾക്ക് ചില സുപ്രധാന നേട്ടങ്ങൾ നേടാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വിജയദശമി മുതൽ വരുന്ന വിജയദശമി വരെയുള്ള ഒരു വർഷക്കാലം ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയ നക്ഷത്രക്കാരുടെ, രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന നേട്ടങ്ങൾ. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ എല്ലാവർക്കും, എല്ലാ നക്ഷത്രക്കാർക്കും, എല്ലാ രാശിക്കാർക്കും വിജയിക്കുവാൻ സാധിക്കും. ഏവർക്കും വിജയദശമി ആശംസകൾ. നന്ദി.